ഗുണമേന്മയുള്ള മത്സ്യം ശുചിത്വമുള്ള പശ്ചാത്തലത്തിൽ ന്യായമായ വിലയ്ക്ക് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കി മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുക, സംസ്ഥാനത്തെ മത്സ്യവിപണനം വിപുലീകരിക്കുക എന്നീ ഉദ്ദേശങ്ങളോടുകൂടി സംസ്ഥാനമൊട്ടാകെ ആധുനിക മത്സ്യ മാർക്കറ്റുകൾ സ്ഥാപിക്കുന്നതിന് Kerala സർക്കാർ കിഫ്ബി ധനസഹായത്തോടെ നടപ്പിലാക്കി വരുന്ന പദ്ധതി പ്രകാരം kollam ജില്ലയിൽ chathanoor ഗ്രാമപഞ്ചായത്തിൽ ചാത്തന്നൂരിൽ ആധുനിക സൗകര്യമുള്ള മത്സ്യ മാർക്കറ്റിന് തുടക്കം കുറിച്ചു. പ്രസ്തുത മാർക്കറ്റിന്റെ നിർമ്മാണോദ്ഘാടനവും ശിലാസ്ഥാപനവും ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജന കാര്യവകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നിർവഹിച്ചു.
chathanoor ഫിഷ് മാർക്കറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് കോടി രൂപ മുടക്കിയാണ് ആധുനിക നിലവാരത്തിൽ ഈ മാർക്കറ്റ് നിർമ്മിക്കുന്നത്. വികസനത്തിനകത്ത് ഒരു രാഷ്ട്രീയവും ഞങ്ങൾക്കില്ല, ഒരു രാഷ്ട്രീയവുമില്ല. ഈ Kerala ത്തിൽ ഞങ്ങൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ ഒരുപോലെ കണ്ടിട്ടുള്ളത്, അതിനകത്ത് രാഷ്ട്രീയമില്ല. പഞ്ചായത്ത് മെമ്പർമാർക്ക് ഞങ്ങൾ വികസന പ്രവർത്തനത്തിന് സഹായം ചെയ്യുന്നത് രാഷ്ട്രീയം നോക്കിയല്ല. ഓരോ പഞ്ചായത്തും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വികസനം നടത്തണം. അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ Kerala വളരത്തുള്ളൂ. ഒരു ഇരുപത്തഞ്ച് വർഷം ഒരർത്ഥ വികസിത രാജ്യവുമായി താരതമ്യം ചെയ്താൽ Kerala ഇന്നും പുറകിലാണ്. ഞാൻ അവസാനിപ്പിക്കുക. ഇരുപത്തഞ്ച് വർഷം പുറകിലാണ്. ഇവിടെ പുതിയ തൊഴിൽ സംരംഭങ്ങൾ വരണം, വ്യവസായങ്ങൾ വരണം, കാർഷിക മേഖല രക്ഷപ്പെടണം, സാമ്പത്തികവും സാമൂഹികമായി വളരണം, ടൂറിസം വളരണം, ഫിഷറീസ് വളരണം. ഇതൊക്കെ വളർന്നെങ്കിൽ മാത്രമേ Kerala രക്ഷപ്പെടത്തുള്ളൂ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, രണ്ടര വർഷം ഈ ഗവൺമെന്റ് കാലാവധി കഴിയുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ലോകത്തിലെ ഏറ്റവും നന്നായി അതിവേഗം വികസിക്കുന്ന രാജ്യങ്ങളോടൊപ്പം കിടപിടിക്കുന്ന സ്റ്റേറ്റായി Kerala ത്തെ മാറ്റും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഒരു സംശയം വേണ്ട. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എത്രയും വേഗം ഈ മാർക്കറ്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രസ്തുത പരിപാടിയിൽ chathanoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി ദിജു സ്വാഗതമറിയിച്ചു.
Kerala സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നമുക്കിവിടെ ആരംഭിക്കുവാൻ കഴിഞ്ഞത്. നാളെ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു മുഖമുദ്രയായി മാറാൻ പോവുകയാണ് നമ്മുടെ ഈ മത്സ്യ മാർക്കറ്റ്.
ചാത്തന്നൂരിൻ്റെ ഈ പബ്ലിക് മാർക്കറ്റ് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അഞ്ച് ശതമാനം പലിശ ഇനത്തിൽ പ്ലാൻ ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് തവണ പിടിക്കാനാണ് നിർദ്ദേശമുണ്ടായതെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഇച്ഛാശക്തിയുള്ള എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഈ മുഴുവൻ തുകയും ഗ്രാന്റായി നൽകുകയാണ് ഉണ്ടായത്.
Kerala സംസ്ഥാന തീരദേശ വികസന corporation managing director Shri P I Sheikh Pareed പരിപാടിയിൽ റിപ്പോർട്ട് നൽകി. kollam ജില്ലാ പഞ്ചായത്ത് vice president Shrimati Sreeja Harish, Ithikkara block panchayat president advocate M K Sreekumar, Kerala സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ ഇ കെനഡി, Kerala സംസ്ഥാന തീരദേശ വികസന corporation chief engineer Shri T V Balakrishnan, Kollam fisheries deputy director Shri S Prince, Ithikkara block panchayat vice president Shrimati Nirmala Varghese, Chathanoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സിന്ധു ഉദയൻ, ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman Shri N Sharma, Chathanoor ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman Shri R Sajeev Kumar, Chathanoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri R Amalchandran, Chathanoor ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Shrimati Shiny Joy എന്നിവർ മുഖ്യ സാന്നിധ്യങ്ങളായി. ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ കെ സജീവ് പരിപാടിയിൽ കൃതജ്ഞത അറിയിച്ചു. അഞ്ച് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയാണ് മാർക്കറ്റിന്റെ നിർമ്മാണത്തിന് അനുവദിച്ചിരിക്കുന്നത്.